ഹലോ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നില്ലേ? നമുക്ക് ഈ പച്ച സാരി കൊണ്ട് ഈ കാണുന്ന ഡ്രസ്സൊന്ന് ട്രൈ ചെയ്ത് നോക്കിയാലോ? കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ കൈത്തുന്നലായി ചെയ്തിട്ടുള്ള ഈ അനാർക്കലി വെച്ചിട്ടാണ് കേട്ടോ ഞാൻ അളവെടുക്കുന്നത്. എല്ലാ ഭാഗവും കറക്റ്റായിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഈ ഡ്രസ്സിൻ്റെ കഴുത്ത് കുറച്ചുകൂടെ വൈഡായിട്ടാണ് ഇരിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് മറ്റേ ഡ്രസ്സിൻ്റേതിനേക്കാളും കുറച്ചുകൂടെ കൂട്ടിയിട്ട് വരച്ചു കൊടുക്കണം. നാലാക്കി മടക്കിയിട്ടാണ് നമ്മൾ കട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ബാക്ക് ഭാഗം വരുന്ന തുണിയിലും കൂടെ ഈ സെയിം അളവിൽ അവിടെ വെച്ച് തന്നെ നമ്മൾ മാർക്ക് ചെയ്തെടുക്കുന്നതാണ് ഏറ്റവും നല്ലത് കേട്ടോ. കഴുത്ത് വെട്ടി മറിച്ചടിക്കാൻ വേണ്ടിയിട്ട് ഒരു പീസ് ഉണ്ടാക്കണം. അതിന് ഇങ്ങനെ ഒരു സ്ക്വയർ പീസ് എടുത്തിട്ടുണ്ട്. അത് കഴുത്തിൽ വെച്ച് വരച്ചതിന് ശേഷമാണ് കേട്ടോ ഈ വെട്ടുന്നത്. എന്നിട്ടിങ്ങനെ അതതിൽ നല്ല വശത്ത് വെച്ചിട്ട് വേണം നമ്മൾ തുന്നി ചേർക്കാൻ. എന്നിട്ട് അത് ഉള്ളിലേക്ക് മറിച്ചിട്ട് തുന്നുകയാണ് വേണ്ടത്. അപ്പോൾ നമുക്കിങ്ങനെ തുന്നി കഴിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് ഉള്ളിലേക്ക് മറിച്ചിട്ട് മടക്കി തുന്നണം. അതിനു മുമ്പ് തയ്യൽ തുമ്പ് വരുന്ന ഭാഗം ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കണം. നമ്മൾ തുന്നിയ നൂല് പൊട്ടാതെ ശ്രദ്ധിച്ച് കട്ട് ചെയ്യണം. ബാക്കിൽ ഇങ്ങനെ വീനക്കാണ് കൊടുത്തിട്ടുള്ളത്. അതും ഞാൻ സാരിയുടെ ഒരു പീസ്, ചെറിയ പീസാണ് എടുത്തിട്ടുള്ളത്. ഇങ്ങനെ വെട്ടിക്കഴിഞ്ഞാൽ നമുക്ക് സാരിയുടെ നല്ല ഭാഗങ്ങൾ ഒരുപാട് നഷ്ടപ്പെട്ടു പോവാതെ നോക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അങ്ങനെ ഒരു കട്ട് പീസ് ഒന്ന് വെട്ടിയെടുത്തിട്ടുള്ളത്. ഇതും അതുപോലെ തന്നെ നമ്മുടെ ഡ്രസ്സിൻ്റെ നല്ല ഭാഗം വരുന്ന സൈഡിൽ വെച്ച് തുന്നിയിട്ട് അതുപോലെ തയ്യൽ തുമ്പ് കട്ട് ചെയ്തതിന് ശേഷം ഉള്ളിലേക്ക് മറിച്ചിട്ട് തുന്നുകയാണ് വേണ്ടത്. അങ്ങനെ മറിച്ച് തുന്നുന്ന സമയത്ത് നമ്മൾ പുറത്തേക്ക് കാണുന്ന ഭാഗമായതുകൊണ്ട് ചെറിയൊരു ഡോട്ട് മാത്രം പുറത്തേക്ക് വരുന്ന രീതിയിലാണ് തുന്നുന്നത്. എൻ്റെ ക്യാമറയിൽ ഇത് ക്ലിയറായിട്ട് കാണുമെന്നറിയില്ല. അകത്തിങ്ങനെ ഫുള്ളൊരു ലൈനായിട്ട് നൂല് കാണും, പുറത്തേക്ക് ചെറിയ കുത്ത് കുത്ത് ചെറിയ രീതിയിൽ തീരെ കാണാത്ത രീതിയിലാണ് ആ തുന്നുന്നത് കേട്ടോ.
അങ്ങനെ രണ്ട് കഴുത്തും തുന്നിയെടുത്തിട്ടുണ്ട്. ഇനി ഇത് രണ്ടും കൂടെ ഒരുമിച്ച് ഇങ്ങനെ വെച്ച് ഷോൾഡർ ജോയിൻ ചെയ്യാണ് വേണ്ടത്. ആ ഡ്രസ്സിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ബലൂൺ സ്ലീവാണ് വരുന്നത്. അത് ശരിക്കും എനിക്ക് നല്ലൊരു കൺഫ്യൂഷനായിരുന്നു അത്. കാരണം ഷോൾഡറിൻ്റെ ആ ഭാഗത്തു നിന്നാണ് നേരിട്ട് ആ പഫ് സ്ലീവ് വരുന്നത്. അപ്പോൾ അതെന്താണ് ചെയ്യേണ്ടതെന്ന് ഞാൻ കുറേ ആലോചിച്ച ശേഷമാണ് പിന്നെ അത് ചെയ്യാൻ തന്നെ വിചാരിച്ചത്. കാരണം ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു ഡ്രസ്സ് ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും ഞാനിങ്ങനെ ഒരു പീസ് വെട്ടിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ രണ്ട് ഭാഗവും, ഷോൾഡർ വരുന്ന ഭാഗവും സ്ലീവിൻ്റെ അറ്റത്തും നമ്മളിതുപോലെ ഇങ്ങനെ ചുരുങ്ങി നിൽക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനൊരു തുന്നൽ കൊടുത്തിട്ട് ആ നൂല് വലിച്ച് ചുരുക്കിയെടുക്കുകയാണ് വേണ്ടത്. അങ്ങനെ ചെയ്ത ശേഷം നമുക്ക് ഷോൾഡറിൻ്റെ നീളം നോക്കണം. ആ നീളത്തിനനുസരിച്ച് വേണം നമ്മൾ അതിൻ്റെ നൂല് കട്ട് ചെയ്തിട്ട് അവിടെ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മുടെ തയ്യൽ തുമ്പ് മാർക്ക് ചെയ്തിട്ടുണ്ട്, നമ്മുടെ അളവ് അവിടെ മാർക്ക് ചെയ്തിട്ടുണ്ട്. അതുവരെ അത് വെച്ചിട്ട് അങ്ങനെ ആ നൂല് അവിടെ വെച്ച് കട്ട് ചെയ്തിട്ട് അവിടെ ഒരു കെട്ടിട്ട് കൊടുക്കണം. അപ്പോൾ ഇത്രയാണ് നമുക്ക് കൈയിൻ്റെ നീളം കിട്ടിയിട്ടുള്ളത്. ഇനി അതിൻ്റെ സെൻറ്റർ കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ആ ഭാഗം നമ്മുടെ ഷോൾഡർ ജോയിൻ ചെയ്ത് അവിടെ വെച്ചിട്ട് വേണം തുന്നി തുടങ്ങാൻ. ഞാൻ ആദ്യം സെൻറ്ററിൽ നിന്ന് ഒരു വശത്തേക്ക് തുന്നി, എന്നിട്ടാണ് മറ്റേ ഭാഗം തുന്നിയത് കേട്ടോ. തുന്നുന്ന സമയത്ത് വേറൊരു കാര്യമുണ്ട്, നമ്മുടെ ഷോൾഡറിൻ്റെ നീളം എടുത്ത് അത്രയും തന്നെ അതിൽ വെക്കുന്നില്ല, കുറച്ച് അങ്ങോട്ട് കയറ്റിയിട്ടാണ് തുന്നുന്നത്. ഇതിൽ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അത് ബലൂൺ സ്ലീവ് നമ്മുടെ ആ ഷോൾഡറിനെ അങ്ങോട്ട് കുറച്ചുകൂടെ കയറി നിൽക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അത് രണ്ട് സൈഡിലും ഒരേ അളവിൽ തന്നെ കയറ്റി വെക്കണം കേട്ടോ.
ഓരോ തവണയും പുതിയ നൂലെടുക്കുന്ന സമയത്ത് നമ്മളതിൻ്റെ അറ്റത്ത് ഇങ്ങനെ ഒരു കെട്ടിയിട്ട് കൊടുക്കണം. അപ്പോൾ ഇങ്ങനെയാണ് ഞാൻ കെട്ടുന്നത് കേട്ടോ. ആദ്യം ഇങ്ങനെ ചെയ്യുമ്പോൾ ഒരു ചെറിയ ഡോട്ട് മാത്രമേ കിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ രണ്ട് പ്രാവശ്യം അങ്ങനെ ഒന്നുകൂടി ചെയ്ത് കഴിയുമ്പോൾ നല്ല അത്യാവശ്യം നല്ല വലിപ്പമുള്ളൊരു കെട്ട് കിട്ടും. അപ്പോൾ നൂല് കുറച്ച് വലിഞ്ഞു പോയാലും പൊട്ടാതെ ടൈറ്റായി അങ്ങനെ നിന്നോളൂ കേട്ടോ. അപ്പോൾ നമ്മൾ രണ്ട് കൈയും ഷോൾഡർ ജോയിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ആ സ്ലീവിൻ്റെ അറ്റം വരുന്ന ഭാഗമുണ്ടല്ലോ, അവിടെയും ഇതുപോലെ ഇങ്ങനെ ഒരു തുന്നൽ കൊടുത്തിട്ട് ആ നൂല് വലിച്ചിട്ട് ഇങ്ങനെ ചുരുക്കി ചുരുക്കി എടുക്കണം. അതിനുശേഷം നമുക്ക് സ്ലീവിൻ്റെ അറ്റത്തുള്ള അളവ് കിട്ടാൻ വേണ്ടിയിട്ട് കൈയൊന്ന് ജസ്റ്റ് ഇങ്ങനെ പിടിച്ച് നോക്കുക. എന്നിട്ട് എത്രയാണോ നമുക്ക് നീളം കിട്ടുന്നത് അവിടെ ഇങ്ങനെ സൂചി കുത്തി അതിൽ നൂല് ഇങ്ങനെ പലതവണ ചുറ്റിയിട്ട് അതിൻ്റെ ഉള്ളിൽ കൂടെ വലിച്ചെടുത്താൽ മതി കേട്ടോ. ഇപ്പം നമ്മുടെ യോക്കിൻ്റെ അവിടുത്തെ പണികൾ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. ഇനി താഴത്തെ പോർഷൻ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു പീസ് എടുത്തിട്ടുണ്ട്. അത് നാലാക്കി മടക്കിയിട്ട് വേണം വെട്ടാൻ. യോക്കിൻ്റെ അടിവശത്തെ അളവ് കൃത്യമായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ഈ ടോപ്പ് തന്നെ എടുത്തിട്ടുണ്ട്. അതൊന്ന് കറക്റ്റായിട്ട് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പക്ഷെ നമുക്ക് അവിടെ നിന്ന് താഴേക്കുള്ള അളവുകൾ എങ്ങനെയാണെന്ന് അറിയണമെങ്കിൽ ഓപ്പൺ ഉള്ള ഒരു ചുരിദാർ തന്നെ വേണം. അത് വെച്ചിട്ട് ആ ഭാഗം ഒന്ന് കറക്റ്റായിട്ട് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് കട്ട് ചെയ്തെടുക്കാം. കട്ട് ചെയ്യുമ്പോൾ നമ്മളെപ്പോഴും ഒരു 2 അല്ലെങ്കിൽ 2.5 ഇഞ്ച് മുമ്പ് വിട്ടിട്ട് വേണം കേട്ടോ കട്ട് ചെയ്യാൻ. ഇത്രയും തയ്യൽ തുമ്പ് വേണം. അപ്പോൾ ഞാനിങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ട് അതിൻ്റെയും സെൻറ്ററിൽ ചെറിയൊരു മാർക്ക് കൊടുക്കുന്നുണ്ട്. അവിടെ നിന്ന് തുന്നി തുടങ്ങിയിട്ടാണ് നമ്മൾ യോക്കിൽ ജോയിൻ ചെയ്യുന്നത് കേട്ടോ. നന്നായിട്ട് തയ്ച്ച് ശീലമുള്ള ഒരാൾക്ക് അതിൻ്റെ ആവശ്യം ഉണ്ടാവില്ല. പക്ഷെ ഞാൻ ഇങ്ങനെയാണ് ശീലിച്ചത്. അതുകൊണ്ട് ഞാൻ എപ്പോഴും അങ്ങനെ തന്നെയാണ് ചെയ്യുന്നത്.
അപ്പോൾ ഇതാ നമ്മളിങ്ങനെ യോക്ക് താഴെ വരുന്ന ഭാഗം ജോയിൻ ചെയ്ത് വെച്ചപ്പോൾ ഇങ്ങനെ കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ താഴെ വരുന്ന ആ ഒരു ഡിസൈൻ വെക്കാൻ വേണ്ടിയിട്ട് ഒന്ന് ക്രോസ് ആയിട്ട് വെട്ടിയെടുക്കണം. അപ്പോൾ അതിങ്ങനെ വെട്ടിയിട്ടുണ്ട്. ഇനി അതിൻ്റെ ഇടയിൽ എനിക്ക് വേറൊരു പണിയും കൂടെ ഉണ്ട് കേട്ടോ. ഈ മുട്ടത്തോടാണ് ഇതിൽ പെയിൻ്റ് അടിച്ചിട്ട് ഇങ്ങനെ എന്തെങ്കിലും ഒരു ചിത്രം വരച്ചിട്ട് കൊണ്ടുവരാനായിരുന്നു വർക്ക്. അതിനുവേണ്ടി വാങ്ങിച്ച പെയിൻറ്റാണിത്. റെഡ് കളർ തന്നെ വേണമെന്ന് ചിക്കുന് നിർബന്ധമായിരുന്നു കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് വീണ്ടും നമ്മുടെ പരിപാടിയിലേക്ക് തന്നെ വന്നിട്ടുണ്ട്. ഇങ്ങനെ ഒരു സ്ക്വയർ പീസ് എടുത്തിട്ട് ഇത് രണ്ട് കഷ്ണാക്കിയിട്ടുണ്ട്. എന്നിട്ട് ഇങ്ങനെ താഴെ ഞൊറി വെച്ചിട്ട് ഇങ്ങനെ തുന്നി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് നമുക്ക് ഫൈനൽ ലുക്ക് കിട്ടിയിട്ടുള്ളത്. ആ ഫോട്ടോ കണ്ടപ്പോൾ നല്ല ഈസി ആയിരിക്കും എന്ന് വിചാരിച്ച് തുടങ്ങിയതായിരുന്നു. പക്ഷേ ഈ ബലൂൺ സ്ലീവും അതുപോലെ ഷോൾഡറൊക്കെ കുറച്ചൊന്ന് കൺഫ്യൂഷൻ ആയിരുന്നു. അതുകൊണ്ട് തന്നെ ഓരോ ഭാഗം കഴിയുമ്പോഴും ഇതിൻ്റെ റിസൾട്ട് എന്തായിരിക്കും എന്നറിയാൻ എനിക്ക് ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ.